ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു beetroot കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ beetroot ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഒരു ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് 1/2 കപ്പ് പഞ്ചസാരയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം 5 മിനിറ്റ് ആവും. ഇപ്പോൾ beetroot നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ഈ beetroot വെച്ചിട്ടുള്ള വെള്ളമാണ് നമ്മൾ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് മൈദ ഒന്ന് അരിച്ചെടുക്കണം. ഇതിനായിട്ട് 1/2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ Baking Pwdr ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ 3 പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് കോഴിമുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാൻ 3 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഹൈ സ്പീഡിലിട്ടിട്ടാണ് ഇപ്പോൾ ബീറ്റ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. കുറേശ്ശെയായിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ ബീറ്റായി വന്നിട്ടുണ്ട്. ഇനി മൈദയുടെ ഈ കൂട്ടൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം beetroot ഇട്ട് കൊടുക്കാം. ഇതിന് പകുതി മാറ്റി വെച്ചിട്ടുള്ളതാണ്. സാധാരണ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി ബീട്രൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. ഇതിന് എണ്ണ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ കൂട്ടൊഴിച്ച് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ 25 മിനിറ്റാണ് ഇത് ബേക്ക് ചെയ്യുന്നത്. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ഒരു അടപ്പ് വെച്ചതിന് ശേഷം മുകളിലൊരു വെയിറ്റ് വെച്ച് കൊടുക്കാം. താഴെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ Cake നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല വെന്ത് വന്നിട്ടുണ്ട്. ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോഴേക്കും ക്രീം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് WhippingCream ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. കുറേശ്ശെ ചേർത്തിട്ട് ഇതുപോലെ ബീറ്റ് ചെയ്തെടുത്താൽ മതിയാവും. പഞ്ചസാര പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കരുത്. നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റിച്ചിൻ്റെ WhippingCream ആണ്. ഇത് വിപ്പ് ചെയ്യുന്നതിന് 10 മിനിറ്റ് മുന്നേ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ക്രീം ഏകദേശം സ്റ്റിഫായി വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റും കൂടിയും ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രീസറിലോട്ട് വെക്കാം. 10 മിനിറ്റാണ് ഞാൻ വെക്കുന്നത്. അതിനുശേഷം കേക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 ലെയറായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഈ ബീട്രൂട്ടിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ക്രീം വെച്ച് കൊടുക്കാം. അതിന് ശേഷം beetroot ഗ്രേറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ക്രീം ചേർത്തിട്ട് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യാം. ഇനി ഇതിൻ്റെ സൈഡിലൊക്കെ വേവിച്ച് വെച്ചിട്ടുള്ള beetroot വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലൊരു ഡിസൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും ഒരു നിർബന്ധമില്ല.
ഇതിൻ്റെ മുകളിൽ ഞാൻ സ്ട്രോബെറി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചെടുത്താൽ മതി, ഇതൊന്നും നിർബന്ധമുള്ളതല്ല. ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചെന്നുള്ളൂ. അപ്പോൾ Easy ആയിട്ടുള്ള beetroot Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.